രാമ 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 പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവശിഖാമണി മുകുന്ദ രാമ പാഹി മാം. നിൻ ചരിതമോതുവാൻ നിനവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാ മുകുന്ദ രാമ പാഹി മാം. സീതയങ്ങു കാട്ടുവാൻ കൊടുത്തയച്ച നന്മണി വീതശങ്കമായി വഹിച്ച രാമ രാമ പാഹി മാം. ലങ്കതൻ വിശേഷവും ലവണസാഗരം കടന്ന സങ്കടങ്ങളും ഗ്രഹിച്ച രാമ രാമ പാഹി മാം. മങ്കമാർ മണിയതായ ലങ്കാശ്രീ ഗമിച്ചതും മാരുതിയാലങ്ങറിഞ്ഞ രാമ രാമ പാഹി മാം. നീളവേ തിരഞ്ഞു പിന്നെ സീതയങ്ങു കണ്ടതും ആളിമാരുടെ ഭയങ്ങളാകെ വന്നുരച്ചതും രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. ദേവിയോടു മാരുതിയടി പണിഞ്ഞു ചൊന്നതും ദേവിയങ്ങതിന്നുടൻ പറഞ്ഞ വാറുമൊക്കവേ ഭുവനമഴിച്ചതും പുരങ്ങളാശു കണ്ടതും പുത്തനായ കോട്ടകൊത്തളങ്ങളങ്ങിടിച്ചതും അക്ഷയകുമാരനെ നിഹനിച്ചുവെന്ന വാർത്തയും അഞ്ജനാതനയനാൽ അറിഞ്ഞ രാമ പാഹിമാം. ഇന്ദ്രജിത്തിനോടെതിർത്തു ബ്രഹ്മപാശമേറ്റതും ഇംഗിതത്തോടങ്ങറിഞ്ഞ രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. ഭക്തനാം വിഭീഷണൻ തടുത്തു ചൊന്ന നീതിയും വ്യക്തമായറിഞ്ഞുകൊണ്ട രാമ രാമ പാഹിമാം. ലങ്ക ചുട്ടു ഭസ്മമാക്കി വന്ന മാരുതിക്കുടൻ സങ്കടങ്ങളാശു തീർത്ത രാമ രാമ പാഹിമാം. രാവണ വിശേഷ്ടിതങ്ങളങ്ങറിഞ്ഞുകൊണ്ടുടൻ രാവണവധത്തിനായെഴുന്ന രാമ പാഹിമാം.
മാം. രാമ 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 പാഹി മാം. അഭയമോടു വന്നിരന്ന ഭക്തനാം വിഭീഷണന് അപ്പോഴേ മുടി കൊടുത്ത രാമ രാമ പാഹി മാം. ലങ്കയിൽ കടപ്പതിന്നു ലവണമാകുമബ്ധിയെ ലക്ഷ്യമായി ശരം തൊടുത്ത രാമ രാമ പാഹി മാം. വഞ്ചിറ തൊടുത്തു പിന്നെ വാച്ചമോദമോടുടൻ വാരിധി കടന്നു ചെന്ന രാമ രാമ പാഹി മാം. രാക്ഷസവധത്തിനായൊരുങ്ങി വാനരരോടും കാംക്ഷയോടും ചെന്നെതിർത്ത രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം.